ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും ശാരദാംബയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള ഒരു തീർത്ഥാടന യാത്രയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഒന്നാം ദിവസമായ ഇന്നലെ ഗുരുവിൻ്റെ അഞ്ച് യോഗത്തോടെയുള്ള തിരുജനനത്തെക്കുറിച്ച് വളരെ വിശദമായി നമ്മൾ കണ്ടു. കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഗുരുവിൻ്റെ മാതാവായിട്ടുള്ള കുട്ടിയമ്മ വളരെ ഭക്തയായിരുന്നുവെന്നും കുട്ടിയമ്മ എന്നും മണക്കൽ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യവും അതിൽ പ്രത്യേകം പരാമർശിച്ചിരുന്നു. ഗുരുവിൻ്റെ ബാല്യകാലവുമായി ബന്ധപ്പെടുത്തി മണക്കൽ ക്ഷേത്രത്തിന് വലിയൊരു പ്രാധാന്യം തന്നെയുണ്ട്. സാധാരണ ഒരു ക്ഷേത്രം പോലെ നമുക്കതിനെ ഒരു പട്ടികയിലേക്ക് മാറ്റി വെക്കാം എന്ന് വിചാരിക്കരുത് ഒരിക്കലും. കാരണം മണക്കൽ ക്ഷേത്രത്തിന് ഗുരുവിൻ്റെ ഭക്തിയിൽ ഒരുപാട് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അതായത് ഗുരുവിൻ്റെ ബാല്യകാലം മുതൽക്കേ ഈ ക്ഷേത്രത്തിൽ പലപ്പോഴായി ധ്യാനിച്ചിരുന്നതായിട്ട് മാടനാശാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ഉള്ളിലേക്ക് ഭക്തിയുടെയും അതുപോലെ തന്നെ സ്വാത്വികയുടെയും സ്വാത്വികതയുടെയും അനുകമ്പയുടെയും ഒക്കെ ഒരു തിരമാല ഉള്ളിലിട്ട് കൊടുക്കുവാൻ ഈ മണക്കൽ ക്ഷേത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മണക്കൽ ക്ഷേത്രം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിലുള്ള ചില കഥകളൊന്നും ഒരുപക്ഷെ നമുക്ക് അറിവില്ലാത്തതായിരിക്കാം. അറിയുന്നവരും കാണും. എന്നിരുന്നാൽ പോലും എല്ലാവരുടെയും അറിവിലേക്ക് ആ മണക്കൽ ക്ഷേത്രത്തിനെ കുറിച്ച് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെമ്പഴന്തിയിൽ അന്നത്തെ കാലത്തെ നായന്മാരുടെയും ഈഴവരുടെയും വകയായിരുന്നു മണക്കൽ ക്ഷേത്രം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, നായന്മാരോടൊപ്പം തന്നെ ഈഴവരും ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു മണക്കൽ ക്ഷേത്രം. എട്ടു വീട്ടിൽ പ്രമുഖരായ ചെമ്പഴന്തി പിള്ളമാരുടെ വീട്ടുകാർക്കും അതുപോലെ തന്നെ മഹാഗുരുവിന്റെ വീട്ടുകാർക്കുമൊക്കെ ചേർന്ന് ഈ ക്ഷേത്രത്തിനും ക്ഷേത്രം വകയുള്ള സ്വത്തുക്കൾക്കുമൊക്കെ ഒരു കൂട്ടുപട്ടയമുണ്ടായിരുന്നു. അപ്പൊ എട്ട് വീട്ടിൽ പിള്ളമാരെ കുറിച്ച് നമുക്കറിയാം. ആ എട്ട് വീട്ടിൽ പിള്ളമാരോടൊപ്പം തന്നെ വയൽവാരത്തുകാർക്കും വയൽവാരം കുടുംബക്കാർക്കും ക്ഷേത്ര സ്വത്തിന് അവകാശമുണ്ടായിരുന്നു. കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെയും ഭരണം ആ സമയത്തൊക്കെ നായന്മാരും ഈഴവരും ഒരുമിച്ചാണ് നടത്തിയിരുന്നത്. ഏകദേശം മൺറോ സായിപ്പിന്റെ കാലത്താണ് പല ക്ഷേത്രങ്ങളും ദേവസ്വത്തിന്റെ കീഴിൽ വന്നതിന് ശേഷം മിക്കതും സവർണരുടെ കീഴിൽ അമർന്നത്. മൺറോ സായിപ്പിന്റെ ആ ഒരു ഭരണത്തിന് മുൻപ് ഈഴവരും അതുപോലെ തന്നെ നായന്മാരും ഒരുമിച്ച് ചേർന്നായിരുന്നു ക്ഷേത്രം ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, മൺറോ സാഹിബിന്റെ കാലത്താണ് ദേവസ്വത്തിന്റെ കീഴിൽ വന്നതിന് ശേഷം ക്ഷേത്രങ്ങൾ മിക്കതും ഒരു സവർണരുടെ പിടിയിലേക്ക് അകപ്പെട്ടു. അപ്പോൾ അവിടെ അവർണർ തള്ളപ്പെട്ടു പോവുകയാണ്. അതുവരെ നായന്മാരും ഈഴവരും ഒരുമിച്ച് ചേർന്ന് ചെയ്തിരുന്ന പല പ്രവർത്തനങ്ങളും പിന്നീട് നായന്മാർ മാത്രം ചെയ്യാൻ ആരംഭിച്ചു. ഇനി എങ്ങനെയാണ് ഗുരുവിന്റെ പൂർവികർക്ക് അവകാശം ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ എട്ട് വീട്ടുകാരുടെ വധശ്രമത്തിൽ നിന്ന് രക്ഷിച്ചതിന് പ്രതിഫലമായിട്ടാണ് കണ്ണങ്കര വീട്ടുകാരുടെ ഭരണത്തിലായിരുന്ന മണക്കൽ ക്ഷേത്രത്തിലും സ്വത്തിലും ഗുരുവിന്റെ പൂർവികർക്കും പകുതി അവകാശം ലഭിച്ചത്. പൂജാതി കർമ്മങ്ങൾ വയൽവാരം വീട്ടുകാർ തന്നെയാണ് നടത്തി വന്നുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കറിയാം, സവർണർക്ക് കൂടി പങ്കുള്ള ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായി ഈഴവരെ തുടരാൻ അനുവദിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ഗുരുവിന്റെ കുടുംബത്തിന് പൊതുജന മധ്യത്തിലുള്ള ആ ഒരു ആ, പ്രാമാണികത്വം. ക്ഷേത്രത്തിന് മുൻവശത്തായിട്ട് രണ്ട് കളിത്തട്ടുകൾ ഉണ്ടായിരുന്നു. ഒന്ന് നായന്മാർക്കും മറ്റേത് ഈഴവർക്കുമായിരുന്നു അനുവദിച്ചിരുന്നത്. ഇപ്പോഴുള്ള ക്ഷേത്രത്തിന്റെ അടുത്തായി മറ്റൊരു ക്ഷേത്രവും ഉണ്ടായിരുന്നു എന്ന് പഴമക്കാർ പറയുന്നുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങളും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ഒരു ദേവി വിഗ്രഹം ഒരു പുനഃപ്രതിഷ്ഠാ വിഗ്രഹമായിരുന്നു. അപ്പോൾ ആ പുനഃപ്രതിഷ്ഠ നടത്തിയത് വയൽവാരം തറവാട്ടിലെ ഇന്നലെ നമ്മൾ കണ്ട അഭിമാന സ്തംഭമായിരുന്ന കൊച്ചനാശാനായിരുന്നു. അപ്പോൾ കൊച്ചനാശാന്റെ ആ പ്രതിഷ്ഠാ കർമ്മത്തോട് അക്കാലത്ത് നായന്മാർ സഹകരിച്ചതൊന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോൾ അത്രയും സ്വീകാര്യത വയൽവാരം വീട്ടുകാർക്കും കുടുംബത്തിനും കൊച്ചനാശാനും എല്ലാവർക്കും ലഭിച്ചിരുന്നു. ഈ സവർണ മേധാവിത്വം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ പോലും കൊച്ചനാശാനായിരുന്നു അവിടെ പ്രതിഷ്ഠ നടത്തിയിരുന്നത്. അതൊരു വലിയ വസ്തുതയാണ്, പലർക്കും അറിയാത്തൊരു സത്യവുമാണ്. അവിടെയും ദേവിയുടെ പ്രീതിക്കായി അനേകം പക്ഷിമൃഗാദികളെ ബലി കഴിച്ചിരുന്നു. കൊല്ലും കൊലയ്ക്കുമൊന്നും അധികാരമുണ്ടായിരുന്ന എട്ടു വീട്ടിൽ പിള്ളമാരുടെ നിയന്ത്രണത്തിൽ പുലർന്നു പോന്ന മണയ്ക്കൽ ഭദ്രകാളി വിഗ്രഹത്തിന് മുൻപിൽ പക്ഷിമൃഗാദികൾ മാത്രമായിരുന്നില്ല ആ സമയത്ത് ബലി കഴിക്കപ്പെട്ടിട്ടുള്ളതെന്നും പറഞ്ഞു കേൾക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അന്ന് ആ കാലഘട്ടങ്ങളിലുമൊക്കെ ബലികർമ്മങ്ങളൊക്കെ എത്ര ശക്തമായിട്ട് നടന്നുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. ഇതിനൊക്കെ എതിരായിട്ട്, അതായത് രാജസ താമസ വെച്ചാരാധനകളെ എല്ലാം എതിർത്ത മഹാഗുരു തീർച്ചയായിട്ടും അതിലായിരിക്കും ആദ്യം ഒരു എതിർപ്പ് കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഏതായാലും ജന്തുബലി ഇഷ്ടപ്പെടാതിരുന്ന ഭഗവാൻ തന്നെയാണ് ഭദ്രകാളിയുടെ വിഗ്രഹം മാറ്റി അവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ മുൻകൈയെടുത്തത്. ശില്പവൈദഗ്ധ്യം പ്രകടമായി കാണുന്ന ഗുരു പുനഃപ്രതിഷ്ഠ നടത്തിയ പുനഃപ്രതിഷ്ഠ നടത്തിയത് ശിവലിംഗമാണ്. അപ്പോൾ എടുത്തു മാറ്റപ്പെട്ടത് ഏതാണ്? ഭദ്രകാളിയുടെ തന്നെയാണ്. അപ്പോൾ ആ ഭദ്രകാളിയുടെ ആ കാളിയുടെ ആ ദാരുശില്പം ഇന്നും ക്ഷേത്രത്തിന് വടക്കുവശങ്ങളുള്ള ഒരു മുറിയിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ശില്പഭംഗിക്ക് പേര് കേട്ട പല വിഗ്രഹങ്ങളും മണക്കൽ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയി തിരുവനന്തപുരം മ്യൂസിയത്തിൽ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാലം വരെ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ മാവ്, പ്ലാവ്, കരിമ്പന, തേക്ക്, ഈട്ടി മുതലായ മരങ്ങൾ തിങ്ങി വളർന്നൊരു ഒരു കാനനഛായ ആ പ്രദേശത്തിന് സംഭാവന ചെയ്തിരുന്നു. അവിടെ വിളഞ്ഞ് പാകമായി കിട്ടിയിരുന്ന മാങ്ങാപ്പഴങ്ങൾ, മാങ്ങകൾ വളരെ സ്വാദിഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജകൊട്ടാരങ്ങളിലെ തീന്മേശകളിൽ പ്രത്യേക സ്ഥാനം അലങ്കരിക്കുവാനായിട്ട് അവസരം ലഭിച്ച മാങ്ങ മാങ്ങകളും അവിടെ നിന്നും ലഭിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ആധുനിക രീതിയിലുള്ള പുറംമതിൽ മണക്കൽ ക്ഷേത്രത്തിന് ഒരു വല്ലാത്തൊരു ഭംഗി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നാം ഗ്രേഡ് കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗതാഗത സൗകര്യങ്ങളുള്ള റോഡും ആധുനിക ജീവിത സൗകര്യങ്ങളും ഒക്കെ ചെമ്പഴന്തിയുടെ മുക്കിലും മൂലയിലും എത്തിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിനൊക്കെ ഒരു ഒരു വഴിയൊരുക്കുന്നത് ഇതുപോലെയുള്ള ചരിത്രങ്ങൾ തന്നെയാണ്. പലപ്പോഴും മണക്കൽ ക്ഷേത്രമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അവിടുത്തെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതും അല്ലെങ്കിൽ അത് ആ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയിലെ പ്രതിഷ്ഠ മാറ്റി അവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചത് ആരാണെന്നൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ ചിലർക്കെങ്കിലും അറിവില്ലാത്ത കാര്യങ്ങളിൽ പലതായിരിക്കും. അതുകൊണ്ട് ഇതാണ് മണക്കൽ ക്ഷേത്രവുമായി ബന്ധിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഗുരുവിൻ്റെ ഒരു സ്വാത്വികതയിലേക്ക് ഗുരുവിനെ കൊണ്ടുപോകുന്നതിനും ഗുരുവിലെ ഗുരുവിൻ്റെ ഉള്ളിലെ ഭക്തിയെ നൽകുന്നതിനുമൊക്കെ വളരെയധികം സഹായിച്ചിരുന്നത് മണക്കൽ ക്ഷേത്ര പരിസരമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മണക്കൽ ക്ഷേത്രത്തെക്കുറിച്ച് അറിവ് ലഭിക്കുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.